അപ്പോൾ ഹലോ ചങ്കോളെ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളങ്ങനെ ഒമ്പതാമത്തെ നോമ്പിലേക്ക് പ്രവേശിച്ചു കേട്ടോ. സമയം ഇപ്പോൾ നാല് നാൽപ്പത്തി അഞ്ചായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത്താഴം കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് ഒമ്പതാമത്തെ നോമ്പും hashim vlogഉം എന്നതോടെ നമ്മൾ വരികയാണ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒന്ന് അയച്ചു കൊടുത്തിട്ട് അവരോടും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാം. ഈ നോമ്പ് കഴിയുന്നതോടുകൂടി പത്ത് കെ ആവുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മളൊരു ഓൾ ഇന്ത്യ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഒരു ഗിവ് അവേയും പ്ലാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാം. അപ്പോൾ എന്താ നല്ല സർപ്രൈസാണ് ഗിവ് അവേ. അതൊരു പത്ത് കെ ആയതിനു ശേഷം നമ്മൾ അത് റിവീൽ ചെയ്തതായിരിക്കും. അപ്പോൾ ഗായ്സ്, ചങ്കുകളെ, തുണിസെ പൊന്നോളി, നമുക്ക് ഇന്നത്തെ നോമ്പ് പത്ത് ഒമ്പതാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് നമുക്ക് പോരാം. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ലൈവ് ഉണ്ട് പത്ത് മണിക്ക്, അതും എല്ലാവരും ഒന്ന് കാണുക. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നിങ്ങളുടെ കമൻറ്റുകളും രേഖപ്പെടുത്താനും മറക്കണ്ട. എന്നാൽ പോന്നോളി, നമുക്ക് നേരെ ഉള്ളിൽ കയറി നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി നേരെ മുത്തിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പോൾ guys, welcome back to Hashim vlog.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഒമ്പതാമത്തെ നോമ്പിൽ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് കുറച്ച് ദിവസമായിട്ട് അടച്ചിട്ടിട്ട് നമ്മളിങ്ങോട്ട് വരാറില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പൊടിയൊക്കെ ഒന്ന് തട്ടാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങോട്ട് വന്നിക്കാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് രണ്ട് മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ തുറക്കും, അല്ലച്ചെങ്കിൽ പെരുന്നാൾ കഴിഞ്ഞിട്ട് തുറക്കും. അതല്ലച്ചെങ്കിൽ ആരെങ്കിലും നല്ല ആൾക്കാർ ഇത് ബയ്യർ വരികയാണെങ്കിൽ കൊടുക്കുകയും ചെയ്യും കേട്ടോ. നിങ്ങളുടെ കെയർ ഓഫിൽ ആരെങ്കിലും ഉണ്ടെച്ചെങ്കിൽ അറിയിച്ചോളൂ. പഴയലക്കിടി അല്ല പത്തിരിപ്പാലയ്ക്ക് അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇത് നല്ലൊരു നമുക്ക് നഷ്ടമാണ് എന്തായാലും, വല്ലാണ്ട് നഷ്ടമല്ല വെച്ചെങ്കിൽ ഞാനിത് കൊടുക്കാച്ചിട്ടാണ്, പുറത്ത് പോവാച്ചിട്ടാണ്. എന്നിട്ട് അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ഷോപ്പിലേക്ക് വന്നിട്ടുണ്ട്. കുറച്ച് ബ്രോസ്റ്റഡിൻ്റെ സാധനങ്ങളുണ്ടായിരുന്നു, അത് എടുത്തിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. വെറുതെ ഇവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ കടയിൽ വന്നിട്ട് ഇനി തിരിച്ചു പോവാണ്. കഴിഞ്ഞു ഉത്തക്കലൊക്കെ തൽക്കാലം പൊടി തട്ടി കാര്യങ്ങളൊക്കെ തട്ടി ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ പോവാം, ബാക്കി വിശേഷങ്ങൾ അങ്ങനെ പയ്യെ പയ്യെ കാണാം. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. സപ്പോർട്ടും നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും പ്രോത്സാഹനം വാട്സപ്പ് സോറി കമൻസ് ഒക്കെ ഇടുമ്പോഴാണ് നമുക്കൊരു പ്രോത്സാഹനം ഉണ്ടാവുക. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിച്ചു കൊള്ളുന്നു. അപ്പോൾ Hashim vlogന്റെ ഈ വ്ളോഗ് ഇങ്ങനെ നീണ്ടു പോയിക്കൊണ്ടേയിരിക്കും. ഓക്കെ, വരാം
ഗൈസ്. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച നെച്ചു അങ്കലവാടി പോയിട്ടുണ്ട്. അപ്പം അങ്കലവാടിക്ക് വിളിക്കാനുള്ള ഡ്യൂട്ടി നമുക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി നോക്കാൻ നെച്ചുവിൻ്റെ വിശേഷങ്ങൾ അവിടെ പോയി നോക്കട്ടെ കേട്ടോ. വഴിയൊക്കെ നിങ്ങൾ കണ്ടതല്ലേ, കനാൽ വെള്ളമൊക്കെ വറ്റി.
അങ്കൽവാടിൻ്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര കളിയാണ് അവിടെ. സ്ലൈഡറിൽ മറ്റേ അങ്ങോട്ട് ഇങ്ങോട്ട് രണ്ട് കളിപ്പാട്ടങ്ങൾ വന്നിട്ടുണ്ട് അവിടെ, ഊഞ്ഞാലും സ്ലൈഡ്. എന്താണ് ഇതിന് പറയാ, സ്ലൈഡർ എന്നല്ല പറയാ, ഉരുസൽമ്പാറ, ഉരുസുന്ന സാധനം. അപ്പോൾ ഒരു നാല് കുട്ടികളിപ്പോൾ നിലവിലുള്ള, ബാക്കിയുള്ളവരൊക്കെ പോയിക്കൊണ്ടുണ്ട്. നെച്ചുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇവാനുണ്ട്, പിന്നെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ണി മോളുണ്ട്, പിന്നെ ബാക്കിയുള്ളവരുടെ പേരെനിക്ക് അറിഞ്ഞൂടാ.
ഇത് അങ്കലവാടിയുടെ പുറത്ത് കുറേ ചട്ടിയിൽ കുറേ വെജിറ്റബിൾസൊക്കെ നമ്മളെ കുട്ടികൾക്ക് ഇങ്ങനെ അവരെക്കുറിച്ച് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും കേട്ടോ അവിടെ അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നെച്ചുവിന് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ ഭയങ്കര മടി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അങ്കലവാടിയിൽ നിന്ന് വന്നു. പിന്നെ നോമ്പ് തുറക്കണ തിരക്കിലേക്ക് കടന്നു. ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാൻ സമയത്തിൻ്റെ കുറച്ച് പെട്ടെന്നായി പോയി. അതിൻ്റെ ഇടയിലൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അതൊന്ന് റൈഹാനത്ത് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഹെൽപ്പ് ചെയ്യുന്നത് നമ്മളിന്ന് home made home made burger burger അല്ല സോറി ഫ്രൈഡ് ചിക്കൻ ആയിരുന്നു ഉണ്ടാക്കിയത്. ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടായിരുന്നു കുറച്ച് സ്റ്റോക്ക്, അപ്പോൾ അതും കുറച്ച് കൊടുത്തിരുന്നു. മയണൈസ്, പിന്നെ ജ്യൂസ് ആസ് യൂഷ്വൽ, നാരങ്ങ വെള്ളം. ഇന്ന് ഷമ്മാം ഷെയ്ക്കാണ് ഉണ്ടാക്കിയിരുന്നത്. അതാണ് നമ്മൾ ഇന്ന് ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ ബ്രോസ്റ്റഡ് ബ്രോസ്റ്റഡ് അല്ല ഫ്രൈഡ് ചിക്കൻ, പിന്നെ ഫ്രഞ്ച് ഫ്രൈസ്, മയണൈസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നോമ്പ് തുറക്കാൻ സമയം ഏകദേശം അടുത്ത് നിൽക്കുകയാണ്. ഈ വീഡിയോ എടുക്കാനും കാര്യങ്ങളും മറക്കും ചെയ്ത്. ഇതാണ് നമ്മുടെ ഹോം മെയ്ഡ് കണ്ട അടിപൊളിയായിട്ടില്ലേ ഉണ്ടാക്കി വെച്ച് റാപ്പ് ചെയ്താണ്. കടയിൽ നിന്ന് മേടിച്ചു വന്നല്ല കേട്ടോ, നമ്മൾ വീട്ടിലുണ്ടാക്കിയത്. ഉണ്ടാക്കണമെന്ന് കാണിക്കാൻ പറ്റില്ല. നോമ്പ് തുറക്കാൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് വീഡിയോസൊക്കെ കണ്ട് എടുത്തതായിരുന്നു. അത് നോമ്പ് തുറയും കാര്യങ്ങളും തിരക്കും റയ്യാനത്ത് ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവളെ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് സമയം വൈകിയത്. നെച്ചു സോസ് സോസ് എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്ന് നോമ്പ് തുറ കഴിഞ്ഞു. നമുക്കിന്ന് പ്രധാന ഭക്ഷണം പത്തിരി, നൈസ് പത്തിരിയും അതുപോലെ തന്നെ മുട്ടക്കറിയുമാണ് കേട്ടോ. മുട്ടക്കറിയും പത്തിരിയും ആകുമ്പോൾ വലിയ പോളിംഗ് ഉണ്ടാവില്ല. എനിക്ക് വലിയ കാര്യമില്ലാത്ത ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് ഈ മുട്ടക്കറി. എന്തായാലും നോമ്പെടുത്തല്ലേ ഒരു മൂന്ന് പത്തിരി എടുത്തിട്ടിട്ടുണ്ട്. അതുപോലെ പത്തിരി മുട്ടക്കറി കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പക്ഷേ എനിക്കത് എന്താ അറിയില്ല, പേഴ്സണലി എനിക്ക് മുട്ടക്കറി ഇഷ്ടമല്ല. ബീഫും പത്തിരിയും ചിക്കനും പത്തിരിയൊക്കെ വെച്ചെങ്കിലും ഒരു പിടുത്തം പിടിക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒൻപതാമത്തെ നോമ്പും ഇവിടെ തീർന്നിരിക്കുകയാണ് കേട്ടോ. ഇന്ന് പത്തിരിയും മുട്ടക്കറിയോടും കൂടി നമ്മൾ അവസാനിക്കുന്നു. നാളെ പത്താമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും ഇതുപോലെ ഫുഡ് വിശേഷങ്ങൾ കണ്ടുമുട്ടാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഗൈസ്, അങ്ങനെ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ തൊട്ടപ്പുറത്ത് ഒരു കിലോമീറ്റർ അപ്പുറത്ത് പൂരം നടക്കുന്നുണ്ട്, ചിനക്കത്തൂർ പൂരം. അതുവഴി ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചിട്ട് തൗഫീക്ക്, ഞാൻ, നിഷാദ് എല്ലാവരും പാടെ കൂടിയിട്ട് ബൈക്കിൽ പോയി. അസാധ്യ തിരക്ക്, പരിപാടികളൊന്നുമില്ല, ഒന്ന് രണ്ട് ഗാനമേള നടക്കുന്നുണ്ട്, അവിടെ നിർത്തിയില്ല. അപ്പം ഞങ്ങളങ്ങനെ പോയിട്ട് തിരിച്ചിട്ട് ഒറ്റപ്പാട്ട് നേരെ ഒറ്റപ്പാത്തിട്ട് ഇത് മീ ഇത് മീറ്റിനാണോ? യെസ്, ഇത് കരമ്പാറ ഉള്ളതാണെന്ന് തോന്നുന്നു. കോളേജിൻ്റെ അവിടുത്തെ ഗേറ്റാണ്. അതിൻ്റെ അപ്പുറത്ത് കുറച്ച് വേറൊരു ഗേറ്റ് ഉണ്ട്. ഒരു ഗംഭീര പൂരം തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നിളയിൽ പോയി. ഇവർക്ക് എന്തോ കുടിക്കണമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ അങ്ങനെ തിരിച്ച് ഞങ്ങൾ എത്തുമ്പോഴത്തേനും പത്തര മണി. നിസ്കരിക്കാൻ പോയിട്ടില്ല, നിസ്കരിക്കട്ടെ പോയിട്ട്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഒമ്പതാമത്തെ നോമ്പ് മട കഴിഞ്ഞ് കിട്ടി ഗൈസ്. അപ്പോൾ നമുക്ക് നാളെ വീണ്ടും പത്താമത്തെ നോമ്പിലേക്ക് കടക്കുകയാണ്. അങ്ങനെ ചെറിയ പത്ത് എന്ന് പറയുന്ന നോമ്പ് നാളത്തോടുകൂടി അവസാനിക്കുകയാണ്. പിന്നെ അങ്ങോട്ട് മറ്റന്നാൾ വാർത്തയ്ക്ക് പത്താണ്. എന്തോ ആണ്, എന്തോ ആവട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ അയച്ചു കൊടുത്തിട്ട് മാക്സിമം സബ്സ്ക്രിപ്ഷൻ കൂട്ടി തരിക. Because നമ്മൾ നോമ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെച്ചെങ്കിൽ നമ്മളെവിടെ പോകുന്നതെന്ന് വെച്ചാൽ വേൾഡ് വേൾഡ് അല്ല, ഓൾ ഇന്ത്യ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പ്ലാൻ ചെയ്തിട്ടേ ഉള്ളൂ, പക്ഷേ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് അകമായ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. എല്ലാ ദിവസവും ലൈവ് വരുന്നുണ്ട്. അപ്പോൾ ലൈവൊക്കെ മാക്സിമം കാണുക, പിറ്റേ ദിവസം വരുമ്പോഴും അത് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റിലൂടെ രേഖപ്പെടുത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഇതേ സമയം ഇതേ നേരം നാളെ കണ്ടുമുട്ടാം പത്താമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളുമായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്നും hashim vlog. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.